ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിമൂന്നാം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഇരുപത്തി എട്ടാം തീയതി മുതൽ കന്നിമാസം മൂന്നാം തീയതി വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. ഇപ്പോൾ ഈ വാരഫല ചർച്ചയിൽ എവിടെയാണ് ഗ്രഹസ്ഥിതികളെന്ന് നമുക്ക് മനസ്സിലാക്കാം. മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ ഇടവത്തിൽ ചന്ദ്രൻ, മൂന്നാം ഭാവത്തിൽ മിഥുനത്തിൽ വ്യാഴം, കർക്കിടകത്തിൽ ശുക്രൻ, ചിങ്ങത്തിൽ സൂര്യൻ കേതു, തുലാത്തിൽ ചൊവ്വ, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി. ഇങ്ങനെയാണ് ഇന്നത്തെ ഗ്രഹസ്ഥിതി. ഇവിടെ നമുക്ക് ചർച്ച ചെയ്യേണ്ടത് മേടൻ രാശി മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ഈ ഒരു വാര ഫലം, ശുഭാശുഭ ഫലങ്ങൾ ഏതെല്ലാം രീതിയിൽ ഈ രാശിയിൽ ഗുണപരമായ അല്ലെങ്കിൽ നിർഗുണപരമായ ഫലങ്ങൾ ഉണ്ടാകുമെന്ന ചിന്തയാണ്. മൂലം പുരാടം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാണ് ധനുരാശി. ഇവിടെ ധനുരാശിക്കാർക്ക് നിങ്ങൾ അറിയുക, രാശിയിൽ ഗ്രഹങ്ങളിലെ മൂന്നിൽ രാഹു, നാലിൽ ശനി, ആറിൽ ചന്ദ്രൻ, ഏഴിൽ വ്യാഴം, അഷ്ടമത്തിൽ ശുക്രൻ, ഒൻപതാം ഭാവത്തിൽ സൂര്യൻ ബുധൻ കേതു, പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വ. ഇവിടെ ആദ്യം നാം മനസ്സിലാക്കണം, ധനുരാശിക്കാർക്ക് ഇവിടെ രാശ്യധിപനായ വ്യാഴം ഭാവത്തിലേക്ക് നോക്കുന്നുണ്ട്, നല്ലതാണ്. പിതൃതോധിക, മക്കൾക്ക് അച്ഛനെക്കാട്ടും പ്രശസ്തിയാകാം. ഇവിടെ സന്താന വിഷയങ്ങൾക്ക് അവരുടെ ശ്രേയസ്സിന് വളരെ ആനുകൂല്യമുള്ള വാരമാണ്. കാരണം സന്താനവതിയായ ചൊവ്വ പതിനൊന്നാം ഭാവത്തിൽ സലാഭ എന്ന ഫലത്തോടു കൂടി നിൽക്കുന്നു. മക്കൾക്ക് നല്ലതാണ്. അവരുടെ വിദ്യാഭ്യാസം, അവരുടെ പഠനം, അതുമായി ബന്ധപ്പെടുന്ന ബാങ്കിങ്, ഫിനാൻസ്, ഇതിനൊക്കെ തന്നെ അനുകൂലമാണ്. അവർ വിദേശത്ത് സഞ്ചരിക്കുവാൻ വളരെ നല്ലതാണ്. അവർക്ക് പേരും പ്രശസ്തിയും ഉണ്ടാക്കാം. മക്കളെ കൊണ്ട് തനിക്കും പേരും പ്രശസ്തിയും ഉണ്ടാക്കാം. അങ്ങനെ ഒരു മഹാഭാഗ്യമുണ്ട്. മക്കൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ പിതാവിനും മാതാവിനും വളരെ അനുകൂലമായി പേരും പ്രശസ്തിയും ഉണ്ടാക്കാൻ ഈ വാരം വളരെ പര്യാപ്തമാണ്. ആറാം ഭാവത്തിൽ ചന്ദ്രനുണ്ട്. അമ്മയുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. അമ്മ ശത്രുവായി മാറും. അനാവശ്യമായി ഈഗോ പ്രകടിപ്പിക്കും മാതാവ്. അതിൻ്റെ സമയമാണ്. അതിനാൽ ആ ഒരു വിഷയം വളരെ ജാഗ്രത പാലിക്കുക. രോഗാദി അരിഷ്ടതകൾ മാതാവിന് വരാൻ പാടില്ല. മാതാവിനെ ശുശ്രൂഷിക്കുന്നില്ല എന്ന തോന്നലുണ്ടാവാൻ പാടില്ല. ഈ വിഷയങ്ങളെല്ലാം തന്നെ ഗാഢമായി താൻ ശ്രദ്ധിച്ച് പഠിക്കണം. ശത്രുക്കളെ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ വരും. ആറിൽ ചന്ദ്രനാണ്. രിവോജായതേ വിഗ്രഹേണ വിരാജ ജിതാസ്തേഹി ഭൂയോ വിധോ സമ്പദന്തി. ശത്രു വരും യുദ്ധത്തിൽ, ശത്രുക്കളെ ജയിക്കും, വീണ്ടും ശത്രു വരുമെന്നാണ് ആറാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ഫലം പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് ചന്ദ്രൻ ആറിൽ നിൽക്കുമ്പോൾ അങ്ങനെയാണ്. പക്ഷേ താൻ ശത്രുക്കളെ ജയിക്കും. അഷ്ടമത്തിൽ ശുക്രൻ വരുമ്പോഴും ശ്രദ്ധിക്കണം. ശാരീരികമായി ഷുഗർ സംബന്ധമായ, ഡയബറ്റിക് സംബന്ധമായ രോഗാദി അരിഷ്ടതകൾ, കിഡ്നിയെ ശ്രദ്ധിക്കുക, ഇതൊക്കെ ശ്രദ്ധിക്കണം. ആഭരണങ്ങൾ നഷ്ടപ്പെട്ടു. ആഭരണങ്ങൾ സമയത്ത് നോക്കിയില്ലെങ്കിൽ അത് ബാങ്കിൽ വെച്ച് പണയത്തിലുള്ള ആഭരണങ്ങൾ എടുക്കാൻ പറ്റാത്ത അവസ്ഥ വരും.
തനിക്ക് ധനനഷ്ടം വരും. ധനം തൻ്റെ കയ്യിൽ നിന്ന് നശിച്ചു പോകും. ആഭരണത്തിലൂടെ നശിക്കും. അതിനാൽ ശ്രദ്ധിക്കണം. വീട്ടിൽ വെച്ച സ്വർണം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയൊക്കെ വരും. വളരെ ജാഗ്രത പാലിക്കുക ആഭരണ വിഷയത്തിൽ. ഇന്ന് സ്വർണത്തിനൊക്കെ അത്രയധികം വിലയാണ്. പലപ്പോഴും നഷ്ടപ്പെട്ട് പിന്നെ സംശയിക്കുക, അവരെ സംശയിക്കുക, പിന്നെ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി ആരാണ് എടുത്തതെന്ന് കട്ടുപോയതെന്ന് ചിന്തിക്കുക. ഈ ഒരവസ്ഥ ഉണ്ടാകരുത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നറിയുക. ഇവിടെ നിർബന്ധമായും ദേവീക്ഷേത്രത്തിൽ വഴിപാടുകൾ, വിളക്കുമാല പായസം ചെയ്യുക, ശത്രുസംഹാര കുരുതി പുഷ്പാഞ്ജലി ചെയ്യുക, ശത്രുമുട്ടി ചെയ്യുക നാളികേരം കൊണ്ട്. ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയാൽ ഇതെല്ലാം ചെയ്താൽ മറ്റ് വലിയ ദോഷങ്ങളൊന്നും ധനുരാശിക്കാർക്ക് സംഭവിക്കാനില്ല. എല്ലാം അനുകൂലമായി വരുമെന്ന ശുഭ പ്രാർത്ഥനകളോടെ തൽക്കാലം വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.